ഹായ് ഓൾ, എല്ലാവർക്കും ഇഷ്ടമല്ലേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ? എന്നാൽ മിക്ക ആളുകളുടെയും പ്രോബ്ലമാണ് ഹെയർ ഫോൾ എന്നുള്ളത്. നമ്മളെ ഹെയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. നമുക്ക് എങ്ങനെ ഹെയറിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഹെൽത്തി ആയിട്ട് വെക്കാൻ നമുക്ക് നോക്കിയാലോ? ഹെയർ കെയറിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളെ സ്കാൽപ്പിനെ നല്ല ഹെൽത്തി ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. സാധാരണ പൊതുവേ ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റിദ്ധാരണയാണ് സ്കാൽപ്പിൽ കൂടുതൽ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മുടി വരുമെന്ന് കരുതിയിട്ട് കൂടുതൽ സമയം സ്കാൽപ്പിൽ ഓയിൽ വാഷ് ചെയ്യാണ്ട് അങ്ങനെ തന്നെ അങ്ങ് വെക്കും. ഇങ്ങനെ സ്കാൽപ്പിൽ ഓയിൽ ഉണ്ടാവുന്ന സമയത്ത് കുറേ ഡേർട്സൊക്കെ നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് ഡേർട്സൊക്കെ സ്കാൽപ്പിൽ വന്ന് അടഞ്ഞിട്ട് ഹെയർ ഫോളിക്കിൾസിൽ ഈ ഓയിലും ഈ ഡേർട്സും അടിഞ്ഞുകൂടും. ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന സമയത്ത് ഈ ഹെയർ ഫോളിക്കിൾസിൽ പുതിയ രോമങ്ങൾ വരുന്നതിന് പകരം അവിടെ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഉള്ള ഹെയർ കൊഴിഞ്ഞു പോവാനും അതുപോലെ തന്നെ പുതിയ വരുന്ന ഹെയർ ഇല്ലാണ്ടാവാനും ചാൻസ് ഉണ്ട്. ഇത് വലിയൊരു ഹെയർ ഫോളിനുള്ളൊരു കാരണമാണ്. രണ്ടാമതായിട്ടുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഡെയിലി ഹെഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ഫോൾസ് ഉണ്ടാവുന്നു, പുതിയ ഹെയർ ഗ്രോത്തിനെ അത് ഇല്ലാണ്ടാക്കുന്നുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സ്കാൽപ്പിൻ്റെ ഹെയർ ഫോളിക്കിൾസിലൂടെ ഒരു ഓയിലി സബ്സ്റ്റൻസ് പുറത്ത് വരുന്നുണ്ട്. ഇത് കറക്റ്റ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഓയിലും പുറത്തുനിന്നുള്ള ഡേർട്സും അതുപോലെ തന്നെ നമ്മളെ ഡെഡ് സെൽസും കൂടി അടിഞ്ഞു കൂടിയിട്ട് തിക്നെസ് ഉള്ള ഡാൻഡ്രഫ് ഉണ്ടാവാനും അത് സ്കാൽപ്പിൻ്റെ ഹെൽത്ത് ഇല്ലാണ്ടാക്കി ഇൻഫെക്ഷനായി ഹെയർ ഫോളിന് കാരണമാവുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ കെയർ പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിലാണ്. നമുക്കറിയാം ട്രഡീഷണൽ മെത്തേഡിലുള്ള പ്രൊഡക്ട്സും അവൈലബിൾ ആണ്, മോഡേൺ മെത്തേഡിലുള്ള പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. ട്രഡീഷണൽ മെത്തേഡ് നമുക്ക് എല്ലാവർക്കും അറിയാം, കാച്ചി എണ്ണകൾ, തൈലങ്ങൾ, അതുപോലെ തന്നെ താളികൾ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ട്രഡീഷണൽ മെത്തേഡിൽ വരിക. അത് മാർക്കറ്റിൽ അവൈലബിളും ആണ്. അതുപോലെ മോഡേൺ മെത്തേഡ് എന്ന് ഉദ്ദേശിക്കുന്നത് കോസ്മെറ്റിക് ഗ്രേഡും ഉണ്ട്, മെഡിക്കൽ ഗ്രേഡും ഉള്ളതുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ട്രഡീഷണൽ മെത്തേഡിലുള്ള ഷാമ്പൂസ് ആണെങ്കിലും മോഡേൺ ആണെങ്കിലും മെഡിക്കൽ ഗ്രേഡ് ആണെങ്കിലും ഇതിലുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല അവയർനെസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഡിറ്റർജൻറ്റിൻ്റെ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് വരെ നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു ബോധം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഡിറ്റർജൻറ്റിൻ്റെ ക്വാളിറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹെയറിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഹെയർ പെട്ടെന്ന് നരക്കാനോ അതുപോലെ തന്നെ കഷണ്ടി പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ ഹെയർ ഫോൾസ് കൂടുതലാവാനും താരൻ, ഡാൻഡ്രഫ് പോലത്തെ ഇഷ്യൂസ് ഇല്ലേ, ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടാവാനത് കാരണമാവും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ബോട്ടിലിൻ്റെ ഭംഗി കണ്ടിട്ടോ അതല്ല അതിൽ നിൽക്കുന്ന സെലിബ്രിറ്റിനെ അന്ധമായി വിശ്വസിച്ചിട്ടോ നിങ്ങളൊരു പ്രൊഡക്റ്റ് ഒരിക്കലും ചൂസ് ചെയ്യരുത്. നിങ്ങൾ അതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് അത് കറക്റ്റ് മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം നിങ്ങളൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ. ഇനി സ്കാൽപ്പിൻ്റെ ഹെൽത്തിനും ഹെയറിൻ്റെ ഹെൽത്തിനും നല്ലൊരു കാര്യമാണ് സ്പാ എന്നുള്ള കാര്യം.
സ്പാ ചെയ്യുമ്പോൾ നമുക്ക് ട്രഡീഷണൽ മെത്തേഡും ഉണ്ട്, മോഡേൺ മെത്തേഡും ഉണ്ട്. അപ്പോൾ മോഡേൺ മെത്തേഡ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ബ്രാൻഡ് ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സലൂൺസിൽ പോകുമ്പോൾ ആ ബ്രാൻഡിനെ കുറിച്ചിട്ട് നല്ലൊരു അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസിനെ കുറിച്ചിട്ടും നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കണം. ഇങ്ങനെ നിങ്ങൾ ഹെയർ സ്പാ ട്രഡീഷണൽ ആണെങ്കിലും മോഡേൺ ആണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഹെയറിൻ്റെ ഹെൽത്തും അതുപോലെ സ്കാൽപ്പിൻ്റെ ഹെൽത്തും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി ഹെയർ ഗ്രോത്തിന് ഇങ്ങനത്തെ സ്പാ പോലത്തെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലവും ഹെയർ ഫോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിന് ഏറ്റവും നല്ലത് നിങ്ങൾ സൺലൈറ്റ് പോയി കൊണ്ടാൽ മതി. ഇനി അതല്ല, നിങ്ങൾ ഇൻഡോറൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സൺലൈറ്റിന് പുറത്തേക്ക് വരാൻ സമയമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഡിക്കുള്ള സപ്ലിമെൻറ്റ്സ് എടുത്താലും ഈ ഡി കൊണ്ടുള്ള ഹെയർ ഫോളിങ് നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളെ സ്കാൽപ്പിൻ്റെയും ഹെയറിൻ്റെയും ഹെൽത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ ഈ കാണിക്കുന്ന കാര്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇനി നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങളെ ഫുഡിൽ ആഡ് ചെയ്തിട്ട് കഴിക്കാൻ നോക്കുക, ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടാക്കാൻ നോക്കുക തന്നെ ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റുകൾ നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് സജഷൻ എടുത്തിട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡെയിലി റുട്ടീനിൽ നമുക്ക് നല്ലൊരു എക്സസൈസ് സിസ്റ്റം വേണമെന്നുള്ളത്. നമ്മൾ നല്ലൊരു ഫുഡ് സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ട്, സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ട്, ഹെയർ ഓയിലുകൾ ഉപയോഗിക്കുന്നുണ്ട്, സിറംസ് ഉപയോഗിക്കുന്നുണ്ട്, നല്ല പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ നല്ല റിസൾട്ട് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള സർക്കുലേഷൻ കൂടി ഹെയർ നല്ല രീതിയിൽ ഗ്രോ ആവാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ടെൻഷൻ കൊണ്ടുള്ള ഹെയർ ഫോൾ. ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് സ്ട്രെസ് ഹോർമോൺ ബോഡിയിലുണ്ടാവും, അത് കാരണം ഹെയർ ഫോൾ ഉണ്ടാവാനും കാരണമാവുന്നുണ്ട്. അപ്പം ടെൻഷൻ ഇല്ലാത്ത ലൈഫ് എന്നുള്ളത് ഒരിക്കലും പറ്റുന്നതല്ല. അപ്പോൾ ടെൻഷനെ മാനേജ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് നല്ല മൈൻഡിൽ എല്ലാ കാര്യങ്ങൾക്കും thank you പറഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.